ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു arabic റൈസിൻ്റെ റെസിപ്പിയാണ് madhoodh. Mandhi, Bukhari rice, majboose, madhoodh, അങ്ങനെ എത്ര അധികം arabic റൈസസ് ആണല്ലേ. എന്നാൽ ഇതെല്ലാം പ്രിപ്പറേഷനിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അത് ടേസ്റ്റിലും നല്ല വ്യത്യാസങ്ങളുണ്ടാക്കും. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ madhoodh തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്കിതിലോട്ടുള്ളൊരു മസാല പൗഡർ തയ്യാറാക്കണം. അറബിക് മസാല പൗഡർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, 2 ടീസ്പൂൺ കുരുമുളക്, 2 ടീസ്പൂൺ പച്ചമല്ലി, ഒരു 2 കഷ്ണം പട്ട, 10-12 ഗ്രാമ്പൂ, 5ഓളം ഏലക്ക ഇവ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴൊന്നും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. കൂടെ 2 ബേ ലീവ്സും കൂടി ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ നമുക്കിത് മാറ്റിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള അറബിക് മസാല പൗഡർ റെഡി. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് കുതിരാനായിട്ട് ഇടണം. അതിനായിട്ട് 1.75 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബ്രൗൺ കളറിലുള്ള ബസുമതി റൈസാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം വെള്ളമൊഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് കുതിർക്കാനിടാം. ഇപ്പോൾ നമ്മുടെ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതേ ജാറിലോട്ട് തന്നെ ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ കൂടെ ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു പാക്കറ്റ് മാഗി ക്യൂബാണ് എടുക്കുന്നത്. ഇതിൽ 2 പീസ് ഉണ്ടാവും. രണ്ടും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഇതും കൂടി ഇങ്ങനെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. പ്രഷർ കുക്കറിലാണ് സാധാരണ madhoodh തയ്യാറാക്കി എടുക്കാറ്. നമ്മുടെ ഹോട്ടലിലൊക്കെ ആയാലും ഇങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. പ്രഷർ കുക്കറിലോട്ട് ഒരു 1.5 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സ്പൈസ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒരു 1-2 കഷ്ണം പട്ട, 1/2 ടീസ്പൂണിനടുത്ത് ഗ്രാമ്പു, ഒരു 3 ഏലക്ക ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തത് ഇവ ചേർക്കുന്നുണ്ട്. കൂടെ ഒരു 3/4 ടീസ്പൂണോളം മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വലിയ സവാളയൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം മതിയാകും. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണേ. സവാളയുടെ കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് ഒരു മുഴുവനായിട്ടുള്ള പച്ചമുളകും ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം ചെറുതായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തക്കാളി മാഗി ക്യൂബിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണേ. ഞാൻ വിട്ടുപോയിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ച അറബിക് മസാല പൗഡറില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഹീപ്പ് ചെയ്തിട്ടുള്ള 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്രത്തോളം ഇനി ബാക്കിയുണ്ട്. നമുക്ക് 1-2 പ്രാവശ്യം ഇത് തയ്യാറാക്കാനുള്ള പൗഡർ ഉണ്ടായിരിക്കും അത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു പകുതിയോളം ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലോട്ട് 1 ടീസ്പൂണോളം ടൊമാറ്റോ സോസ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 1.75 കപ്പ് അരിയല്ലേ എടുത്തത്, അപ്പോൾ അതിൻ്റെ ഇരട്ടിയോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ ഒരൊറ്റ വിസിൽ വരുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാം. എൻ്റെ അതിൽ ചിക്കൻ ചെറിയ ചെറിയ പീസായതുകൊണ്ടാണ് ഒറ്റ വിസിൽ. വലിയ പീസായിട്ടാണ് നിങ്ങൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുള്ളതെങ്കിൽ 2 വിസിൽ വരെ വേവിച്ചെടുത്താൽ മതിയാകും. കണ്ടില്ലേ, ഈ സമയത്താണ് കേട്ടോ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തത്. രണ്ടും കൂടി 1 ടീസ്പൂൺ മതിയാകും. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും കൂടി ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം കേട്ടോ. നമ്മൾ മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി വെള്ളത്തിൽ ഇത്തിരി ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. പ്രഷർ കുക്കർ ഒരു വിസിൽ വന്ന ഉടനെ തന്നെ ഞാൻ ആവിയെല്ലാം കളഞ്ഞ് ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ടേ. ഇനി നമുക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. അരി മുഴുവനായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി ഒരുപാട് സമയം വേവിക്കേണ്ടതില്ല കേട്ടോ. കുക്കർ അടച്ചു വെച്ച ശേഷം വിസിലിങ്ങനെ വരാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് അതുപോലെ വെച്ച ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാവേ. ഫ്ലെയിം മീഡിയത്തിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. ഹൈ ഫ്ലെയിമിലും വെക്കേണ്ടതില്ല, പിന്നെ ലോ ഫ്ലെയിമിലും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, റൈസ് ഒന്നിനൊന്നും ഒട്ടാതെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മദ്ഹൂദിൻ്റെ റൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ mandhi യുടെ പോലെ നല്ല വിട്ട് വിട്ടല്ല, ഒന്ന് കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കുക. പക്ഷെ ഒന്നും ഓവർ കുക്ക് ആയിട്ടല്ല കുഴഞ്ഞു പോകുന്നത്. നമ്മൾ ഓൾറെഡി മസാലയിൽ വെള്ളത്തിലിട്ടിട്ടല്ലേ റൈസ് വേവിച്ചെടുക്കുന്നത്, ഊറ്റിയെടുക്കുകയല്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസി ആയിരിക്കും ഇതിൻ്റെ റൈസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അധികം സ്പൈസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കൂടാതെ ഒരു വൺ പോട്ട് റെസിപ്പി ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. പ്രഷർ കുക്കറിലാകുമ്പോൾ പിന്നെ എത്ര കുറച്ച് സമയം എടുക്കുള്ളൂ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ madhoodh ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ശേഷം ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാനും റെസിപ്പി ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.